ഗവർൺമെന്റ് VHSS കൃഷ്ണപുരത്തിന്റെ നേതൃത്വത്തിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന ക്യാമ്പായ ഹൃദ്യം 2023 ആരംഭിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് VHSS കൃഷ്ണപുരത്തിന്റെ നേതൃത്വത്തിൽ സപ്തദിന ക്യാമ്പ് ഹൃദ്യം 2023 ആരംഭിച്ചു. പതാക ഉയർത്തൽ, വിളംബര ജാഥ എന്നിവയോടുകൂടിയാണ് ക്യാമ്പിന് തുടക്കമായത്. തുടർന്ന് നടന്ന സമ്മേളനം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു. ഷാമില അനിമോൻ മുഖ്യ പ്രഭാഷണം നടത്തി. ബിനു അശോക് ക്യാമ്പ് സന്ദേശം നൽകി. ഷീജമോൾ കെ ക്യാമ്പ് അവതരണം നടത്തി. ആർ അനിത, ആർ ഹേമന്ത്, ഉദയഭാനു, ശ്രീജ, കെ വിനോദ് കുമാർ, എസ് ഷംനാഥ് എന്നിവർ സംസാരിച്ചു.
ഈ ചടങ്ങിന് ആശംസയുടെ ആവശ്യമല്ല, പ്രവൃത്തിയാണ്. പ്രസംഗത്തിനെക്കാട്ടിലുപരി പ്രവൃത്തിയാണ് ആവശ്യം. അപ്പൊ സാറോടെ വന്നപ്പോഴേ നമ്മുടെ ടീച്ചർ പറഞ്ഞു കഴിഞ്ഞു, എന്താണ് നിങ്ങൾ രക്ഷകർത്താക്കളും നിങ്ങളിവിടെ ആ വൃത്തിയാക്കിയ. ഞാൻ വന്ന് കയറിയപ്പോഴേ ടീച്ചറിനൊക്കെ ചോദിച്ചു, എന്താ ഒരു മാറ്റം കാണുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു. കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട സ്കൂളല്ലത്. അപ്പൊ അത് തന്നെ ഒരു ഉണർവാണ്. അപ്പൊ നിങ്ങൾ 7 ദിവസം എന്ന് പറഞ്ഞാൽ 7 വർഷത്തെ ഗുണം നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഈ കുട്ടികളെല്ലാം ഇപ്പോഴും അലസര പോലെ ഇരിക്കുന്നത് നമ്മുടെ പ്രത്യേകിച്ച് ആൺകുട്ടികളായതുകൊണ്ടാണ്. അപ്പൊ അവർക്കൊരു തോന്നലുണ്ട്, എന്തുവാണ് ഇവരെ 7 ദിവസത്തെ ക്യാമ്പ്, ആ മനോഭാവം അങ്ങ് മാറ്റണം.
തുടർന്ന് കലാസന്ധ്യ നടന്നു. CD NET News, Krishnapuram.